ശ്രീകാര്യത്ത് നിന്ന് ചെറുവയ്ക്കൽ വരുമ്പോഴത്തേക്കും ചെറുവയ്ക്കൽ ജംഗ്ഷൻ എത്തുന്നതിന് ഏകദേശം ഒരു കിലോമീറ്റർ മുമ്പ്, അതായത് ലയോള സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ദാ ഈ കാണുന്ന ലൈൻ പറയങ്കോണം ലൈൻ എന്ന് പറഞ്ഞ് നമുക്കൊരു ബോർഡ് കാണാം. ഇതുവഴി ഇറങ്ങുമ്പോൾ രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപം ശ്രീകാര്യം ജംഗ്ഷൻ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി ശ്രീകാര്യം ആക്കുളം റോഡിലേക്ക് പോകുമ്പോൾ ചെറുവയ്ക്കൽ ജംഗ്ഷനൊക്കെ എത്തുന്നതിന് ഒത്തിരി മുമ്പായിട്ട് തന്നെ നമുക്ക് വലത്തോട്ട് ഒരു അൻപത് മീറ്റർ റോഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ആ റോഡിൻ്റെ ലൈനിൻ്റെ പേര് പറയുന്നത് പറക്കോട്ട് പോണം ലൈൻ എന്നാണ് പറയുന്നത് കേട്ടോ. ആ റോഡ് വഴി അകത്തേക്ക് ഒരു അൻപത് മീറ്റർ നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂം വരുന്നൊരു വീടാണ്. ഇതിൽ നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് ഒത്തിരിയധികം ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് കയറി വരുമ്പോൾ ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമ്മുടെ ഈ ഒരു ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റാണ്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ഇരുവശങ്ങളിലും, അതായത് ഒരു കോർണർ പ്രോപ്പർട്ടിയാണ്. വണ്ടി നമുക്കിങ്ങനെ കറങ്ങിയതായി വീ ഈ റോഡ് വീണ്ടും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദാ ഈ ഗേറ്റ് വഴി നമുക്ക് സുഖമായിട്ട് വണ്ടി അകത്ത് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. ഇനി ഒരു വണ്ടിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പാർക്കിംഗ് സ്പേസ് ഉപയോഗിക്കാം. ഒരു വണ്ടിയും കൂടെ നമുക്ക് ദാ ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും പാർക്ക് ചെയ്യാം. ആ രീതിയിലാണ് നമുക്ക് മുറ്റം വരുന്നത്. ദാ മുറ്റത്ത് തന്നെ ദേ ഈ അറ്റത്തായിട്ട് ചെറിയ രീതിയിലൊരു ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഗാർഡനൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടാണ് നമ്മുടെ മുറ്റമുള്ളത്. നമുക്കിനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലായിടത്തും ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ മുൻവശത്തെ ഡോർ വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഈ രണ്ട് പാളികളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് തേക്കും തടിയിലാണ് നമുക്ക് ഈ വർക്ക് വരുന്നത്. കട്ടളയായാലും വാതിലായാലും ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഉള്ളിലേക്കുള്ള വാതിലൊക്കെ വരുമ്പോഴത്തേക്കും കട്ടള വരുമ്പോൾ ആഞ്ഞിലിയും വാതിൽ വരുമ്പോൾ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ ഇങ്ങനെയാണ് നമ്മുടെ ഇൻറ്റീരിയർ വരുന്നത്. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഭയങ്കര ഗ്രാൻഡ് ആയിട്ടല്ലേ അകത്തേക്കുള്ള വർക്കൊക്കെ നോക്കിയേ. നമ്മളൊരു പാലസിലൊക്കെ പോയ ഒരു ഫീലാണല്ലേ. ഫുള്ളായിട്ട് ആ രീതിയിലാണ് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നോക്കിയേ, ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള അതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നമ്മുടെ ടി വി വരും. രണ്ട് സൈഡിലും ദാ ഇങ്ങനെ ഷോക്കേസ് ഒക്കെ ഉണ്ട്. അതിനകത്തേക്കെല്ലാം പ്രൊഫൈൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കണ്ടോ, ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു മിററിലുള്ള വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ബെഡ്റൂം വരുന്നത് ഇതാ ഇവിടെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള വലിയൊരു റൂമാണ്. നമുക്കിതാ ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്.
ഈ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിലാണ്. റൂമിനകത്തുള്ള ഇൻറ്റീരിയർ വർക്ക് കണ്ടോ, ഒത്തിരി അധികം ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ജനലിലെല്ലാം ബ്ലൈൻഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങിയിടേണ്ട കാര്യമില്ല, കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റിന് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ കൊടുക്കണം കേട്ടോ. ഇതെല്ലാം ഓൾറെഡി ഇവിടെ ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് അടുത്ത് വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. വലിയൊരു ടേബിൾ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്കൊരു പത്തോ പതിനഞ്ചോ പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന വലിയൊരു ടേബിൾ വേണമെങ്കിൽ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യാം. ദാ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദാ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്കെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് വെക്കാൻ സാധിക്കും. ദാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡാണ്. അതിൻ്റെ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസാണ്. അപ്പോൾ ഇതിനെ ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് കവേർഡായിട്ടുള്ള സ്പേസും കാണാൻ സാധിക്കും. നമുക്കിതാ ഈ സ്റ്റെയറിനകത്ത് നോക്കി അകത്തേക്കൊക്കെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും സാധനം ഇട്ടിരുന്നാലും നമുക്ക് ഈസി ആയിട്ട് ഇത് തുറക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ ക്ലോസ്ഡ് ആകുമ്പോഴത്തേക്ക് അകത്ത് ഭയങ്കര ഇരുട്ടായി പോകും കേട്ടോ. ഇതാ ഇവിടെ നോക്കി, ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് താഴേക്കെല്ലാം ഇതുപോലുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ കണ്ടതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ദാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്തേക്കൊക്കെ വരുമ്പോൾ ഇൻറ്റീരിയർ ഭയങ്കര ഗ്രാൻഡാണ് കേട്ടോ. ഒരു റോയൽ ലുക്കിലാണ് ഫുള്ള് ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് വയ്ക്കാം. ഇതിനകത്ത് വലിയൊരു ഫ്രിഡ്ജ് തന്നെ സുഖമായിട്ട് അകത്ത് കയറ്റി വെക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം നമുക്കിതുപോലുള്ള മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ചിമ്മിനി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇനി നമ്മൾ ഹോബും കൂടെ വാങ്ങി വെച്ചാൽ മതി. ഈ രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഇത് നമ്മുടെ വർക്ക് സ്പേസ് ആണ് കേട്ടോ. വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതിൻ്റെ അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ മേളിലേക്കെല്ലാം ഇതാ ഇവിടെ സ്ലാബ് ചെയ്ത് സ്ലാബിൻ്റെ മേളിലേക്ക് നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. പിൻവശത്തേക്ക് ഇറങ്ങിയാൽ വീണ്ടും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ എല്ലാം തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് ആണ്. അതിൽ താഴത്തെ നിലയിൽ രണ്ട്, മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാ ഈ രീതിയിൽ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സീലിങ്ങിൻ്റെ കോർണറിലേക്കുള്ള ലൈറ്റ് കണ്ടോ, നല്ല രസമല്ലേ? നാല് കോർണറിലും ഇതുപോലെ ആ സീലിങ്ങിൽ ലൈറ്റ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചുമരിലേക്കെല്ലാം ഇതുപോലെ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വാൾപേപ്പറൊക്കെ ഒട്ടി മനോഹരമാക്കിയിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അതിനു മുമ്പ് കബോർഡ് കാണിക്കാം. എന്നാ ഇവിടെ നോക്കിയാൽ ഗ്രാൻഡ് ആയിട്ടുള്ള വലിയൊരു കബോർഡാണ് കേട്ടോ. ഒരു മൂന്ന് പാളിയിലെ കബോർഡ് പ്ലസ് ഇതാ ഇവിടെ ഒരു വർക്ക് സ്പേസ്, അതിൻ്റെ മേളിൽ നമുക്കിതുപോലെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടേക്ക് വരുമ്പോൾ നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലും നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അധികം ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ എന്താ ഇരുവശങ്ങളിലും എന്താ ഇവിടെ ഇങ്ങനെ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ജി ഐ പൈപ്പിൽ തേക്കും തടി വെച്ച് എൻക്ലോസ് ചെയ്ത് ഈ രീതിയിൽ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ചുമരിലും നമുക്ക് ആ ഒരു രണ്ടും ഒരു സിമ്മട്രിക്കലായിട്ട് വരുന്ന രീതിയിൽ ദാ ഈ ഭാഗത്തായിട്ടും ഇങ്ങനെ ഒരു റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ അതിൻ്റെ അടിയിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തപ്പോഴത്തേക്കും നല്ല നമുക്ക് ഈ സ്റ്റേഴ്സിലേക്ക് നല്ലതുപോലെ വെട്ടം കിട്ടുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഈ ചുമര് കണ്ടോ, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ നിന്ന് അകത്തെ ഈ പ്രകാശം വരുന്നുണ്ടോ, നമുക്ക് സൂര്യപ്രകാശം നേരിട്ട് വീട്ടിനകത്തേക്ക് കിട്ടും. ദാ കയറി വരുമ്പം തന്നെ ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള റൂമാണേ. നോക്കി, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂം. ഇതിനകത്ത് നമുക്ക് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ജനൽ നോക്കി, ഇവിടെ നമുക്ക് കയറിയിരിക്കാൻ പറ്റും കേട്ടോ. അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ജനലാണ്. നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ കളർ തീമിനെ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമുക്കിവിടെ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ലതുപോലെ പ്രകാശമൊക്കെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണുള്ളത്. ദാ ഇവിടെ നമുക്ക് കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയയാണ്. ദാ ഇവിടെ ഈ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ വലിയ ഗ്രാൻഡായിട്ട് ഈ ചുമരിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വലിയൊരു ടി വി വെക്കാവുന്ന രീതിയിൽ നമ്മുടെ ഒരു പേഴ്സണൽ ഫാമിലി സ്പേസ് ആയിട്ട് ഈ സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദാ ഇവിടെ നിന്ന് മുൻവശത്തേക്കൊരു ബാൽക്കണി, അതുപോലെ ദാ ആ സൈഡിലേക്ക് ഒരു ഓപ്പൺ ടെറസ് വരും. അത് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടെയുള്ള രണ്ട് റൂംസ് കൂടെ കണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോവാം. ദാ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ, അല്ലാണ്ട് ഒരു റൂമാണ്. പക്ഷേ ഇതാ ഇവിടെ ഇങ്ങനെ കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ജനൽ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല പ്രകാശം വരുന്നുണ്ട്. ശരിക്കും ഇതൊരു ബെഡ്റൂമിനേക്കാളൊന്ന് ബെഡ്റൂം എന്നതിന് ഉപരി നമുക്കൊരു സ്റ്റഡി റൂമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആക്ടിവിറ്റി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ഒരു പേഴ്സണൽ ഓഫീസ് സ്പേസ് ആയിട്ടോ. കാരണം അത്രയും നല്ല പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും ആക്ടിവിറ്റിയൊക്കെ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ കിഡ്സിൻ്റെ റൂമായിട്ടോ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. ദാ ഇതാണ് നമ്മുടെ അടുത്ത് വരുന്നൊരു ബെഡ്റൂം.
ഇതേ നോക്കി, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഈ റൂമിന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് നമുക്കിതാ ഇതുപോലെ ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ കബോർഡ് കാണാൻ സാധിക്കും, കണ്ടോ? ഇതാ ഇവിടെ ഒരു കബോർഡ്, ഇവിടെ ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ സൈഡിൽ തന്നെ നമുക്കിതുപോലെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇതാ ഇങ്ങനെ വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി സ്പേസ്. ശരിക്കും ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ നമ്മുടെ റോഡ് കാണാം കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വീട് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡാണ്. അതായത് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഉള്ളൂർ നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് ആക്കുളം പോകുന്ന മെയിൻ റോഡാണ്. നോക്കുന്ന ലയോള കോളേജൊക്കെ വളരെ അടുത്താണ് കേട്ടോ. ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ശ്രീകാര്യത്ത് നിന്ന് പെട്ടെന്ന് എത്താം. ശ്രീകാര്യത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അങ്ങനെ നല്ലൊരു ലൊക്കേഷനിലാണ് നമുക്കിതുള്ളത്. റോഡിൽ നിന്ന് വളരെയേറെ അടുത്താണ് നമുക്ക് പ്രോപ്പർട്ടി കിടപ്പുള്ളത് കേട്ടോ. ഇതാ പിൻവശത്തായിട്ട് നമുക്കിവിടെ ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ഈ സ്പേസ് കവേർഡാണ് കേട്ടോ. നമുക്കിതാ ഈ രീതിയിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കുമ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാ ഇവിടെ നിന്നപ്പോൾ നല്ല ഇറച്ചിയുടെ മണം വരുന്നു. തൊട്ടടുത്ത വീട്ടിലെ ഇറച്ചിക്കറിയാന്നുണ്ട്. ദേ അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ കവർ ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ പ്രൈവസി ഒരുക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസ് വരുന്നത്. നല്ലൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരത്ത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രീകാര്യം കയറാം. ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് ആവട്ടെ, നമുക്ക് അതുവഴി സിറ്റിക്കകത്ത് എവിടേക്ക് വേണമെങ്കിലും പോവാം. അതുപോലെ തന്നെ നമ്മുടെ കഴക്കൂട്ടം സൈഡിലേക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ആക്കുളം കയറി അവിടെ നിന്ന് നമുക്ക് കഴക്കൂട്ടം സൈഡിലേക്ക് ഇൻഫോസിസ്, ടെക്നോ പാർക്ക്, അങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് ആക്കുളം കയറി കഴിഞ്ഞാൽ ലുലുമാളായി. ആ രീതിയിലും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമ്മൾ ലൊയോള കോളേജിനും സ്കൂളിനും ഒക്കെ വളരെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വൺ പോയിൻറ്റ് ത്രീ ഫൈവ് ക്രോറാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. അത് നല്ലൊരു ഡീലാണ് കേട്ടോ, മിസ്സാക്കല്ല്. ശരിക്കും നമുക്ക് ടോട്ടലായിട്ട് അഞ്ചര സെന്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് വലിയൊരു വീട് വേണം, തിരുവനന്തപുരം സിറ്റിയോട് വളരെ സിറ്റിയിൽ വളരെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനിൽ വേണമെന്നുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഓണറിൻ്റെ അടുത്ത് തന്നെ സംസാരിക്കാം. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്.